ഉപയോഗിക്കാതെ മുറ്റത്തു കിടന്ന കരിങ്കൽ ഉരൽ ജനാലയ്ക്കപ്പുറം നിവർത്തിവെച്ച് അതിൽ കുറച്ച് പച്ചരിയുമിട്ട് വല്ല പക്ഷികളും വരാൻ ഞാൻ കാത്തിരുന്നു. അപ്പോഴാണ് ഒരു valattikkili അങ്ങോട്ട് ചാടി വന്നത്. ഇതിൻ്റെ ഭക്ഷണം ചെറുപ്രാണികളും കീടങ്ങളും പുഴുക്കളുമൊക്കെയാണ്. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇവൾ അതോ ഇവനോ ഇങ്ങോട്ട് വന്നത്? യൂട്യൂബിൽ അഭിനയിക്കാൻ വന്നതാവാം. mannathippullu, valattikkili, chanakakkili എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. oriental magpie robin എന്നാണ് ഇംഗ്ലീഷ് പേര്. പണ്ട് കക്കൂസുകൾ ഇല്ലാതിരുന്ന കാലത്ത് മനുഷ്യർ പറമ്പിൽ തൂറിയതിൽ വന്നിരിക്കുന്ന പ്രാണികളെ തിന്നാൻ വരുന്നതുകൊണ്ട് ഇവയെ theettappakshi എന്നും വിളിക്കാറുണ്ട്. ഇതാണ് ഈ സുന്ദര പക്ഷിയുടെ സ്ഥിതി. അതിനെന്താ, കണ്ടാൽ ഭംഗിയുണ്ടായാൽ പോരേ. ഹാ ഹാ. നല്ല കൺമഷിക്കറുപ്പും മുല്ലപ്പൂ തൂവെള്ളയും ചേർന്ന് ആരെയും ആകർഷിക്കുന്ന മിനുത്തു ഭംഗിയുള്ള ശരീരമാണ് ഇതിന്. ഇവളുടെ പലതരത്തിലുള്ള മധുരമുള്ള കൂജനം കേൾക്കാൻ വളരെ ഇമ്പമുള്ളതാണ്. പ്രതീക്ഷിച്ചതുപോലെ തിന്നാൻ ഒന്നും കിട്ടാത്തതിനാലാവാം ഇപ്പോൾ അവൾ വളരെയൊന്നും പാടുന്നില്ല. അല്ലയോ സുന്ദരി, നീ ഇനിയും വന്ന് നല്ല പാട്ടുകളൊക്കെ പാടണേ. ഏതായാലും ഈ എടുത്ത വീഡിയോ ഞാൻ യൂട്യൂബിലിട്ട് വൈറലാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കാണാം. Thank you and bye bye.